Hello friends, D S P ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നാൽപ്പത്തിരണ്ട് ഇഞ്ച് chest വണ്ണുള്ള ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഫസ്റ്റിൽ നമുക്ക് താഴെയിൽ തുണി ലെവലാക്കാൻ വേണ്ടിയിട്ട് ഒരു മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട് താഴെയിലത്തെ. പിന്നെ നമുക്ക് ബ്ലൗസിൻ്റെ ഇറക്കം മാർക്ക് ചെയ്യാം. ബ്ലൗസിൻ്റെ ഇറക്കം വരുന്നത് പതിനഞ്ച് ഇഞ്ചാണ്, അത് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഷോൾഡർ മാർക്ക് ചെയ്യാം. ഷോൾഡർ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് നെക്ക് മാർക്ക് ചെയ്യാം. ബാക്ക് നെക്ക് രണ്ടിഞ്ചാണ് വിടുത്ത് വരുന്നത്, എട്ടിഞ്ച് ഇറക്കവും. അത് നമ്മൾ ബോക്സാക്കി വരച്ചു കൊടുക്കാം. ഷോൾഡർ അഞ്ചര ഇഞ്ചാണ് മാർക്ക് ചെയ്തത് കേട്ടോ. ഇത് നമ്മൾ കർവ് സ്കെയിൽ വെച്ചിട്ട് റൗണ്ടാക്കി വരച്ചു കൊടുത്തു. ഇനി നമുക്ക് ആം ഹോളിൻ്റെ മാർക്ക് ചെയ്യാം. ആം ഹോളും അഞ്ചര ഇഞ്ച് തന്നെയാണ് മാർക്ക് ചെയ്യുന്നത് കേട്ടോ. അത് നമ്മൾ സ്ക്വയറാക്കി വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് chest വണ്ണം അടയാളപ്പെടുത്താം. chest വണ്ണം നാൽപ്പത്തിരണ്ട് ഇഞ്ചാണെന്നല്ലേ പറഞ്ഞാൽ അതിൻ്റെ നാലിലൊരു ഭാഗം പത്തര ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കോർണറിൽ ഒരു ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് അതും കർവ് സ്കെയിൽ വെച്ചിട്ട് റൗണ്ടാക്കി വരച്ചു കൊടുക്കുന്നുണ്ട്. ചോക്ക് ലൈറ്റ് കളറായതുകൊണ്ട് ലൈറ്റ് കളർ തുണിയിൽ കാണുന്നില്ല. ഈ കളറ് ചോക്കേ ഉള്ളൂ എൻ്റെ അടുത്ത്. ഇനി നമ്മൾക്ക് താഴെയുള്ള വേസ്റ്റ് വണ്ണം അടയാളപ്പെടുത്തി കൊടുക്കാം. അത് വരുന്നത് ഏഴര ഇഞ്ച് വണ്ണം അടയാളപ്പെടുത്തി ഒരു ഇഞ്ച് തൈ ടക്കടിക്കാനുള്ള ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ആ മുകളിലെത്തിയതും താഴെയിലത്തെ ഇതും മാർക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കാം. നെക്ക് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് എട്ടിഞ്ച് ഇറക്കമുള്ളത് കൊണ്ട് രണ്ടിഞ്ച് മാത്രമേ വിടുത്ത് വെച്ചിട്ടുള്ളൂ കേട്ടോ.
താഴെ ലെവലാക്കി തുണി ലെവലാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് താഴെയിലത്തെ ഡോട്ട് അടിക്കാനുള്ള മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇത് മൂന്നര ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. മൂന്നര ഇഞ്ചിന് ഇറക്കും മാർക്ക് ചെയ്യുന്നുണ്ട്. പോയിൻ്റ് അടയാളപ്പെടുത്തി കൊടുക്കാം. chest വണ്ണത്തിൻ്റെ അടുത്ത് പോയിൻറ്റും മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രണ്ട് കട്ട് ചെയ്യാം. ഫ്രണ്ടിൻ്റെ ഹൂക്കും ലിപ്സും വെക്കാനുള്ള അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുണ്ട് ഇവിടെ. അത് കഴിഞ്ഞിട്ട് മെയിൻ പോയിൻറ്റിൻ്റെ മാർക്ക് ചെയ്ത് കൊടുക്കാം. പത്തിഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്ത് മൂന്നിഞ്ച് ഡോട്ട് അടിക്കാനുള്ള ഇറക്കം മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കത് സ്ട്രെയിറ്റായിട്ടൊരു വര വരച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇവിടെ രണ്ടിഞ്ച് വെച്ചിട്ട് ഇവിടെ കോർണർ മാർക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ഒന്നര ഇഞ്ച് സൈഡ് ഭാഗം മാർക്ക് ചെയ്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി അത് നമുക്ക് കോണാക്കി വരച്ചു കൊടുക്കാം. താഴത്തെ ഭാഗം റൗണ്ടാക്കി വരച്ചു കൊടുക്കുന്നുണ്ട്. കട്ട് ബാൻഡിൻ്റെ ഭാഗമാണിത്. ഇനി നമുക്ക് നെക്ക് അടയാളപ്പെടുത്തി കൊടുക്കാം. നെക്കിൻ്റെ റൗണ്ട് അളവ് ബ്ലൗസ് വെച്ചിട്ട് തന്നെ അടയാളപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വിഡ്ത്ത് അളവ് ബ്ലൗസിൽ എത്രയാണുള്ളത് അത് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം നെക്ക് വലുതാകും ചെറുതാകും ഒന്നും ചെയ്യില്ല, അതേപോലെ തന്നെ മാർക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. കട്ട് ചെയ്തെടുക്കാം. ഇതേ ബ്ലൗസിൻ്റെ ഫ്രണ്ട് ഭാഗം കട്ട് ചെയ്തെടുത്തു. അത് നമുക്ക് ഡോട്ടടിക്കാനുള്ള അധിക തുണിയാണ് കേട്ടോ. ഇനി താഴെയിൽ നമുക്ക് പോയിൻ്റ് അടയാളപ്പെടുത്തി കൊടുക്കാൻ മെയിൻ പോയിൻ്റ് വരുന്നത് പത്തര ഇഞ്ചിൽ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് അവിടുന്ന് മൂന്നിഞ്ചിൽ താഴെയിലേക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് നെക്കിൻ അത് ഡോട്ടിൻ്റെ വിഡ്ത്താണ്. ഇത് നമ്മൾ കോർണറാക്കി വരച്ചു കൊടുക്കുന്നുണ്ട്.
കോണാക്കി വരച്ചു കൊടുത്തു. ഇനി അവിടുത്തെ ഡോട്ടിൻ്റെ അതിനുള്ള നേർപകുതിക്ക് ഡോ പോയിൻ്റ് ഇട്ടിട്ട് രണ്ടിഞ്ച് ഡിഫറൻസ് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആം ഹോളിൻ്റെ അടുത്തുള്ള ഡോട്ടും മാർക്ക് ചെയ്യണം. അതിന് അര ഇഞ്ച് അവിടെ കുഴിച്ച് വെട്ടണം ഫ്രണ്ട് ഭാഗം. ഇനി നമുക്ക് chest വണ്ണം അടയാളപ്പെടുത്തിയിട്ട് മൂന്നിഞ്ച് ഡോട്ട് അടിക്കാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. മൂന്നിഞ്ച് അവിടുത്തെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് സൈഡ് ഭാഗത്തെ ഡോട്ടിന് രണ്ടിഞ്ച് വെച്ചിട്ട് അവിടെയും പോയിൻ്റ് അടയാളപ്പെടുത്തി കൊടുത്തു. ഫ്രണ്ട് ഭാഗമായി. ഇനി നമുക്ക് കട്ട് ബാൻഡിൻ്റെ ബാൻഡ് കട്ട് ചെയ്തെടുക്കാം. അളവ് ബ്ലൗസിൽ എത്രയാണോ ഉള്ളത് അത് അടയാളപ്പെടുത്തി കൊടുക്കുക. തയ്യൽ തുമ്പ് വെച്ചിട്ട് അടയാളപ്പെടുത്തി കൊടുക്കുക. കട്ട് ചെയ്തെടുക്കുക. ഈ ഭാഗം തന്നെ ബ്ലൗസ് കട്ട് ചെയ്ത് ആ ഭാഗം തന്നെ എടുത്തിട്ട് അതാകുമ്പോൾ എളുപ്പത്തിൽ കട്ട് ചെയ്യാം കട്ട് ബാൻഡിന് കേട്ടോ. ഇനി നമുക്ക് സ്ലീവാണ്. ഇത് പഫ് സ്ലീവാണ് കട്ട് ചെയ്യുന്നത്. അപ്പോൾ പത്തിഞ്ച് വണ്ണത്തിൽ തുണി എടുക്കുന്നുണ്ട്. അത് ഫുള്ള് എടുക്കണം. ഇതാ ഇതാണ് സ്ലീവ്. സ്ലീവിൻ്റെ ഇറക്കം വരുന്നത് ആറിഞ്ചാണ്. നിങ്ങൾക്ക് എത്രയാണോ ഇറക്കമുള്ളത് അത് അടയാളപ്പെടുത്തി കൊടുക്കുക കേട്ടോ. പത്തിഞ്ച് ഫുള്ളായിട്ടും എടുക്കുന്നുണ്ട്. താഴത്തെ ഭാഗവും മുകളിലത്തെ ഭാഗവും ചുരുക്കി വെച്ച് കൊടുക്കണമല്ലോ. അപ്പോൾ മൂന്നിഞ്ച് സൈഡിലത്തെ ഭാഗം ചെരിച്ചെടുത്തിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുക. വണ്ണം അടയാളപ്പെടുത്തി കൊടുക്കുക. ഇനി നമുക്ക് സ്ലീവ് കട്ട് ചെയ്തെടുക്കാം. ഫുള്ളായിട്ടും എടുക്കുന്നുണ്ട് സ്ലീവിന് താഴെയിലത്തെ ഭാഗം. ഇത് ഈ ബോർഡർ ഭാഗം താഴെയിലത്തെ പട്ടയടിക്കാനുള്ളതാണ്. സ്ലീവ് ഇത്ര ഇറക്കം വേണ്ടു, ആ പട്ടയും കൂടി ആകുമ്പോൾ ഇറക്കം വരും. ഇനി നമുക്ക് അര ഇഞ്ച് താഴത്തെ ഭാഗവും മുകളിലത്തെ ഭാഗവും ഇങ്ങനെ ചുരുക്കി വെച്ചിട്ടാണ് അടിക്കേണ്ടത് കേട്ടോ. ഇനി നമുക്ക് അര ഇഞ്ച് കുഴിച്ച് വെട്ടി കൊടുക്കാം സ്ലീവിൻ്റെതും. മുകളിലത്തെ ഷോൾഡറിൻ്റെ ഭാഗത്തുനിന്ന് രണ്ടിഞ്ച് മാർക്ക് ചെയ്തിട്ടാണ് അത്ര ഭാഗമേ കുഴിച്ച് വെട്ടണ്ടു കേട്ടോ. ഫുള്ളായിട്ട് വേണ്ട, ആ രണ്ടിഞ്ച് ഇപ്പുറത്ത് മാത്രം.
നമുക്ക് പോയിൻ്റ് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് താഴെത്തെ ബോർഡർ ഭാഗം വെക്കാനുള്ള പീസാണ് കട്ട് ചെയ്യേണ്ടു. അത് സ്ലീവിൻ്റെ വണ്ണത്തിനനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി. ആ പീസ് ഈ പീസ് തുണി തന്നെ മടക്കിയിട്ട് അതിന് വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. താഴെത്തെ സ്ലീവിൻ്റെ താഴത്തെ ഭാഗം കേട്ടോ. വണ്ണം എത്രയാണോ വേണ്ടത് അതിൻ്റെ കൂടെ തയ്യൽ തുമ്പ് വെച്ചിട്ട് കട്ട് ചെയ്തെടുക്കുക. ഇതാ ഇതേ ഇതുപോലെ സ്ലീവിൻ്റെ വണ്ണം വെച്ച് കൊടുക്കുക. അളവ് ബ്ലൗസിൻ്റെ ബാക്കി തയ്യൽ തുമ്പ് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പോൾ കട്ടിങ് റെഡിയായി. ഇത്ര ഭാഗമേ ഉള്ളൂ. അത് എത്രയാണോ വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. എത്ര വണ്ണം വേണ്ടത് നോക്കിയിട്ട്. അപ്പോൾ ഇത് നെക്കിന് വേണ്ടിയിട്ടുള്ള ക്രോസ് പീസാണ്. ഇത് കട്ട് ചെയ്തിട്ട് നെക്കിന് എടുക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതേപോലത്തെ പഫ് സ്ലീവാണ് കേട്ടോ.